ഇത് ബീഫ് ഫ്രൈ ആണ്, ഇത് ചിക്കൻ ഫ്രൈ, ഇത് ബീഫ് കറിയാണ് വരുന്നത്, ചില്ലി ചിക്കൻ ആണ്. പൊറോട്ട ഉണ്ട്,
ചിക്കൻ പെരട്ടുണ്ട്, chilli chicken ഉണ്ട്. കട ട്രിവിയൻസ് ഫുഡ് സ്ട്രീറ്റ്.
മീൻകറി വളരെ നല്ലതാണ്. ചിക്കൻ പെരട്ടാണ് നമ്മുടെ കറണ്ട് ഫേവറേറ്റ്.
മനസ്സിലാവുന്നില്ല. ഞായറാഴ്ച പീക്ക് വരേണ്ടതാണ്, അതായിരിക്കാം.
പൊറോട്ട ഉണ്ട്.
ചിക്കൻ പെരട്ടുണ്ട്, chilli chicken ഉണ്ട്, ബീഫ് പെരട്ടുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. കട Trivian's food street, Trivian's food court.
ഇത് നമ്മുടെ ചിക്കൻ പെരട്ടാണ്. ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം. നാടനല്ല, നോർമൽ. ഇത് ബീഫ് ഫ്രൈ ആണ്, ഇത് ചിക്കൻ ഫ്രൈ, ഇത് ബീഫ് കറിയാണ് വരുന്നത്, ചില്ലി ചിക്കനാണ്, ഗ്രേവി ടൈപ്പാണ് വരുന്നത്. നമ്മൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 6, 6:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. കപ്പ മീൻകറി ഉണ്ടായിരുന്നു, അത് ഫിനിഷായി. തിരക്കുണ്ടായിരുന്നു, സൺഡേ അല്ലേ, വീക്കെൻഡാണ് നമുക്ക് തിരക്ക് വരുന്നത്, വെള്ളി ശനി ഞായർ. പെരട്ട് ഇവിടെ ഫേമസ് ആണ്. പിന്നെ അത് കഴിക്കാൻ വരുന്നവർ ഫാമിലി മെമ്പേഴ്സ്. പെരട്ടത് ഏകദേശം അത്രയായി. നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് 2 വർഷമായി. നമ്മൾ വന്നതിന് ശേഷം വന്നതാണ് അപ്പുറത്തുള്ളവരൊക്കെ. നമ്മൾ വന്നപ്പോൾ ഷവർമയും നമ്മൾ മാത്രമായിരുന്നു. കുറേ പേര് തുടങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്.
റൈറ്റ് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ്.
അങ്ങനെ നമ്മളിപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് 2 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ വഴുതക്കാട് നമുക്കൊരു തട്ടും കൂടെ ഉണ്ട്.
ഇത് പേരെന്തോ?
ട്രിവിയൻസ്. അഖിൽ. ഞാൻ CA സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഇതുവരെ പഠിച്ചോ?
CA student ആയിരുന്നു. CA കുറച്ച് അറ്റംപ്റ്റ് എഴുതി കിട്ടാതായപ്പോഴത്തേക്ക് CA chartered accountant ആയിരുന്നു പഠിച്ചത്. അപ്പം അത് കുറച്ച് അറ്റംപ്റ്റ് കിട്ടാതായപ്പോഴത്തേക്കും കൊറോണ ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്.
സക്സസ്ഫുൾ ആണല്ലേ? നന്നായിട്ട് പോകുന്നു.
കുഴപ്പമില്ല, ഇതുവരെ വേറെ ഫുഡിൻ്റെ പേരിൽ കംപ്ലൈൻ്റ് ഒന്നും കേട്ടിട്ടില്ല. പിന്നെ തിരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. അത്യാവശ്യം നമ്മളെല്ലാം ഫുഡും തീരാറുണ്ട്. 6, 6:30 തൊട്ട് 1 മണി വരെ ഉണ്ട് രാത്രി. നമുക്ക് ഇവിടെ 3, അവിടെ 3, പിന്നെ ഒരു കുക്കുണ്ട്, മൊത്തം 7 സ്റ്റാഫുണ്ട്. നമ്മൾ കിച്ചൺ എടുത്തിട്ടുണ്ട്. വേറെ ഹോട്ടൽ ഉണ്ടായിരുന്നു, ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഞങ്ങൾ ഈ കടയിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും നമ്മൾ നോൺ വെജൊക്കെ ട്രൈ ചെയ്യും. മീൻകറി വളരെ നല്ലതാണ്. ചിക്കൻ പെരട്ടാണ് നമ്മുടെ കറണ്ട് ഫേവറേറ്റ്. നാടൻ ചിക്കൻ പെരട്ടാണ്. അത് ഭയങ്കര ടേസ്റ്റിയാണ്. ഇവിടുത്തെ മസ്റ്റ് ട്രൈ ആണെന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഓർഡർ ചെയ്യുന്ന ഒരു സാധനമാണ്. സ്ഥിരം വരാറുണ്ട്. നമ്മളെപ്പോൾ ഒരു ഫുഡ് ഓപ്ഷൻ പുറത്തുനിന്ന് ചിന്തിച്ചാലും ഏറ്റവും അടുത്തും ഏറ്റവും ടേസ്റ്റിയായിട്ടും അഫോർഡബിളും ആണ്, റീസണബിൾ റേറ്റ് ആണ്. പിന്നെ എല്ലാ ദിവസവും കടയുണ്ട്. ഇവരുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമൊന്നുമില്ല. അപ്പോൾ വന്നാൽ ഫുഡ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. സോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. And I will suggest to everybody else.
അല്ല, നമ്മൾ ഒരുമിച്ചാ വരുന്നത്.
നിങ്ങൾ സ്ഥിരം ഒരുമിച്ചാണ് വരുന്നത്?
ആ, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
ഹസ്ബൻഡാണ്.
അപ്പോൾ നമ്മൾ വീക്ക്ലി മിക്കവാറും ഒരു ടൈമൊക്കെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ വരാറുണ്ട്. നല്ല ഫുഡാണ്.
വരാണ്ട് വരാണ്ട്. പൊറോട്ട, സാമ്പാർ, ചിക്കൻ.
നമ്മൾ 2 മാസം കൊണ്ട് വരണുണ്ട്. ഫുഡിന് ഇതുവരെ ഒരു കുഴപ്പമില്ല. ഫുഡ് നല്ല ഫുഡാണ്. കഴിക്കാൻ ടേസ്റ്റ് കൂടുതലുള്ള സാധനമാണ്. ഞാൻ പറഞ്ഞത് നമ്മളെ മുട്ടട അയ്യപ്പൻ കോവിലിൻ്റെ അവിടെ നിന്ന് പറഞ്ഞതാണ്. അവിടെ നിന്ന് ഇത്രയും ദൂരം നടന്ന് വന്ന് കാപ്പി കുടിക്കണമെങ്കിൽ കാപ്പി കൊള്ളില്ലെങ്കിൽ ആരും വരില്ലല്ലോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള കാപ്പിയാണ്.